السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: اتقوا اللعانين. قالوا: وما اللعانين يا رسول الله؟ قال: الذي يتخلى في طريق الناس أو في ظلهم. رواه مسلم. പ്രിയപ്പെട്ട REYAALU SWALIHEEN ഹദീസ് ക്ലാസ്സിലെ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പ്രിയ പണ്ഡിതന്മാരെ, ഇന്നത്തെ നമ്മുടെ വിഷയം പൊതുവഴിയിൽ ജനങ്ങൾ നടന്നുകൊണ്ടു പോകുന്ന വഴിയിൽ മൂത്രമൊഴിക്കുന്നതിനെ കുറിച്ചാണ്. അങ്ങനെ മൂത്രമൊഴിക്കുന്നവരാണോ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ആണ് ഹദീസ് നിവേദനം. അവിടുന്ന് പറയുന്നു, അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഹദീസ് നിവേദനം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, തീർച്ചയായും ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇത്തഖൂ, നിങ്ങൾ പ്രത്യേകമായി സൂക്ഷിക്കണേ. ഇത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ. പ്രത്യേകം അടിവരയിട്ടുകൊണ്ട് മുത്തു റസൂലുള്ള നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കണേ എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ആപത്ത്, ഒരു വലിയൊരു മുസീബത്ത് വരാൻ സാധ്യതയുള്ള വാക്കുകളാണ്. അല്ല ആനൈൻ, രണ്ട് ശാപം വരുന്ന പ്രവർത്തനങ്ങളെ, ശാപവാക്കുകളെ നിങ്ങൾ സൂക്ഷിക്കണേ. മുത്തുറസൂലുള്ളാന്റെ മൊഴിമുത്തുകളാണ്. സഹാബാക്കൾ ഞെട്ടിത്തെരിച്ചു. അവർ ചോദിക്കുന്നു, കാലോ സഹാബാക്കൾ ചോദിക്കുന്നു, വമല്ല ആനാനിയ റസൂലല്ലാ, എന്താണ് നബിയെ ശാപവാക്കുകൾ? ആ രണ്ട് ശാപവാക്കുകൾ എന്താണ് നബിയെ? കാല, അവിടുന്ന് പറഞ്ഞു, അല്ലദീ യതഖല്ലാ ഫീ ത്വരീഖിന്നാസ്, ജനങ്ങൾ നടന്നു പോകുന്ന വഴിയിൽ മലമൂത്ര വിസർജനം നടത്തുന്നവര്, ഔ ഫീ ളില്ലിഹിം, അല്ലെങ്കിൽ അവരുടെ തണൽ മരങ്ങളുടെ ഇടയിൽ മലമൂത്ര വിസർജനം നടത്തുന്നവരാണോ? നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ആ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ എത്ര ആൾക്കാർ നടന്നു പോകുന്നുണ്ടോ ആ ആൾക്കാർ മുഴുവനും നിങ്ങൾക്ക് ശാപം നൽകും. ശാപവാക്കുകൾ നൽകിക്കൊണ്ടാണ് അവർ പോകുന്നത്. അതുകൊണ്ട് ജനങ്ങൾ സഞ്ചരിക്കുന്ന വഴികളിലും ജനങ്ങൾ ഇരിക്കുന്ന വഴികളിലും മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. അതിൻ്റെ പിന്നിൽ ഒരുപാട് ആപത്ത് മുസീബത്തുകൾ വന്ന് പെടാൻ സാധ്യതയുള്ളത് കൊണ്ട് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ മലമൂത്ര വിസർജനം ചെയ്യരുത്.
നമുക്കെല്ലാം ഇപ്പോൾ നമ്മുടെ വീടുകളിൽ ബാത്റൂമുകൾ ഉണ്ടാകാം. ഇത് പുറത്തു പോകുമ്പോഴുള്ള ഒരു അവസ്ഥയാണ്. അങ്ങനെ നമുക്ക് നിർബന്ധ അത്യാവശ്യ ഘട്ടമാണെങ്കിൽ അതിന് അനുയോജ്യമായ പ്രത്യേക മറകൾ തേടി ജനങ്ങൾ നടക്കുന്ന സ്ഥലമാണെങ്കിൽ അല്ലെങ്കിൽ ഇരിക്കുന്ന സ്ഥലമാണെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം ഒഴിവാക്കി മറ്റുള്ള എവിടെയെങ്കിലും പോയി നമ്മളത് ചെയ്തു വരേണ്ടതാണ്. അല്ലാതെ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് ശാപവാക്കുകൾ നിങ്ങൾക്ക് ഏൽക്കുമെന്ന് മുത്തുറസൂലുള്ള പറഞ്ഞപ്പോൾ അതിൻ്റെ പിന്നിൽ ഒരുപാട് ഭവിഷ്യത്തുകൾ സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ എന്ന് നിങ്ങളോട് പ്രത്യേകം ഉണർത്തുകയാണ്. മുത്തുറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളാണ് ഇത്. അർഹമുർ റഹ്മാനായ റബ്ബ് മുത്തുനബിയുടെ ഓരോ മൊഴിമുത്തുകളും ജീവിതത്തിൽ പകർത്തി നിരോധിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ അത് ഉപേക്ഷിച്ചും ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ അത് ചെയ്തും ജീവിതം ധന്യമാക്കാൻ, അവിടുത്തെ മൊഹിബായി അവിടുത്തെ ആശിക്കായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.